ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് അമ്മ ലീവ് എടുത്ത് നമ്മളിന്ന് വാഗമണിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഈ അഞ്ചാമത്തെ തവണയാണ്. അതിനകത്ത് അമ്മയുടെ ഒരു ചേട്ടായി കൊണ്ടുപോയി, വേറൊരു ചേട്ടായി കൊണ്ടുപോയി, പിന്നെ വേറൊരു ഇടയ്ക്കിന് പോയി. ഇതുങ്ങളെ കൂട്ടി നാലാമത്തെ തവണ. ഈ സ്ഥലം ഞാൻ കുറേ തവണ പണ്ട് കയറായിരുന്നു കേട്ടോ. മതിൽ ചാടി അതിന്റെ മേളിൽ പണ്ടൊക്കെ കയറായിരുന്നു. ഞാൻ ഒരു ദിവസം പണ്ട് ഇവിടെ ഒരു ദിവസം കയറി അത് വീണ് ആ കാലം ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ എടുത്ത കേട്ടോ. അവിടെ നല്ല രസമുണ്ട് കേട്ടോ. ആ താഴേക്ക് നല്ല വ്യൂ ഉണ്ട്. അവിടെ ഞങ്ങൾ പോയി കുറേയൊക്കെ ഫോട്ടോ എടുത്തായിരുന്നു. അതൊക്കെ ഞാൻ അത് പിന്നെ നമ്മൾ ഇത് എടുക്കാം കേട്ടോ. ഈ ഫോട്ടോ ഒക്കെ ഞങ്ങളിനി പറ്റുമെങ്കിൽ നമ്മൾ മറ്റേ യൂട്യൂബിൽ ഇടാം കേട്ടോ ഗൈസ്. പിന്നെ ഈ വാഗമണിൻ്റെ വീഡിയോ ഒത്തിരി ലോങ് ആക്കണ്ട, അതായത് ഇതുപോലെ കട്ട് ചെയ്ത് അടുത്ത സ്ഥലം അടുത്ത സ്ഥലം അങ്ങനെ നീക്കിട്ടല്ല, പാർട്ട് 1 2 3 4 5 അങ്ങനെ പറഞ്ഞ് ഇടുവാണ്. ഇല്ലേ ഭയങ്കര ലോങ് ആയിരിക്കും ഗൈസ്. കുറേ ദൂരവും പോകുന്നുണ്ട് ഞങ്ങൾ. കുറേ സ്ഥലം കാണുമ്പോൾ നിർത്തുകയും ചെയ്യും ഇതുപോലെ. അപ്പോൾ അപ്പയും മറ്റേ അമ്മൂസും അന്നമ്മയൊക്കെ ഐസ്ക്രീം മേടിക്കാൻ പോയേക്കും കേട്ടോ. ഇതാട്ടോ നമ്മുടെ വണ്ടി. നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് 10-3 തവണ, എനിക്കറിയാം, ഞാൻ തന്നെ ചുമ്മാ പറഞ്ഞതാണ്. അപ്പോൾ ഇനി അടുത്ത സ്ഥലം എത്തുമ്പോൾ പാർട്ട് 1 ഇറങ്ങി 2 ഇറങ്ങുന്നതായിരിക്കും. പിന്നെ നല്ല വീഡിയോസ് കാണിച്ചു അമ്മൂസ്. ഈ സ്ഥലത്തിന് ഞാൻ പേരിട്ടു പുലി സ്പോട്ട്. അപ്പോൾ ഇനി നല്ല വീഡിയോസ് കാണിച്ചു അമ്മൂസ് ആൻഡ് ലൈവ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളെല്ലാം മുന്നോട്ട് അറിയിക്കുക. അപ്പോൾ നമ്മൾ വാഗമൺ കഴിഞ്ഞിപ്പോൾ മെഡോസിൽ കയറിയിരിക്കുകയാണ്. വാഗമൺ മെഡോസിൽ അവിടെ ഈ ഞങ്ങൾ അന്നമ്മയും ഞാനും ഒക്കെ ഇത് കേട്ടോ, മറ്റേ ബോട്ടിക്ക് മറ്റേ സെറ്റപ്പ് ഇത് കണ്ടോ എൻ്റെ കയ്യിലുള്ളത്. ഞങ്ങൾ മൂന്ന് പേരുടെ മറ്റേ യൂണിഫോം പോലത്തെ ഡ്രസ്സും യൂണിഫോം പോലത്തെ ബോട്ടും കേട്ടോ. ഇത് കേട്ടോ, നമ്മളൊക്കെ നല്ലപോലെയാണ്. ഞാൻ നേരത്തെ നല്ല ഫീൽഡായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പം ഇത് നമ്മുടെ വാഗമൺ മെഡോസാണ്. അപ്പോൾ ഞാൻ ഒന്ന് ഓടിച്ചിട്ട് വരാൻ പറ്റും. ഇതെങ്ങോട്ടാ? ആണോ? നമ്മൾ മറ്റേ മെഡോസ് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ റിസോർട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ വാഗമൺ ടൗണിൽ ഞങ്ങൾ ഇപ്പോൾ 1 മണിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വിശക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മലയോരം എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ കയറിയേക്കുവാണ്. അപ്പോൾ അന്നമ്മ ഇറങ്ങിപ്പോയിട്ടോ, അവൾക്കുള്ളത് ഞങ്ങൾ പാഴ്സൽ ചെയ്യും. അപ്പോൾ നല്ല ഹോട്ടലൊക്കെ കേട്ടോ. അത് ഒത്തിരി തിരക്കുമില്ല.
ഞാൻ ഇത് അമ്മൂസ് മറ്റേ ഞാൻ ബിരിയാണി ആയിട്ട് ഓർഡർ ചെയ്തത്. എനിക്ക് ബിരിയാണി എന്റെ ഫേവറേറ്റ് സാധനമാണ്. എനിക്ക് ബിരിയാണി എടുത്തു. അമ്മൂന് മറ്റേ ആ സാധനത്തിന്റെ ചപ്പാത്തി, എന്റെ ബിരിയാണിയുടെ ചിക്കനും കൊടുത്തു.
ചപ്പാത്തി.
അപ്പയ്ക്കും അമ്മയ്ക്കും ഊണാട്ടോ. കറി മറ്റേ മീൻകറി കേട്ടോ. മീൻകറി അച്ചാറ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വാഗമൺ എവിടെയാണ്? വാഗമൺ ടൗണാണ്. അപ്പോൾ കട്ടപ്പന റൂട്ട്.
ടൗണിൽ നിന്ന് കട്ടപ്പന റൂട്ട്.
അപ്പോൾ ഈ സ്ഥലം നമ്മുടെ റിസോർട്ടിന്റെ പേര് ഐസ് ഹിൽ റിസോർട്ട് എന്നാണ്. അപ്പോൾ അവിടേക്ക് ഇനി പോയിട്ട് അടുത്ത വീഡിയോ എടുക്കാം. ഞാനപ്പോൾ ഇപ്പോൾ മറ്റേ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലുള്ള ഗ്ലാസ് ബ്രിഡ്ജിലാണ് വന്നത്. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് 250 രൂപയാണ്. ഇവിടെ ഇൻസ്ട്രക്ഷൻസും ഉണ്ട്. അല്ല, ഇൻസ്ട്രക്ഷൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചെരുപ്പ് ഊരിയിട്ടാണ് കേട്ടോ ചെരുപ്പ് ഊരിയിട്ടാണ് കയറേണ്ടത്. അപ്പോൾ ആദ്യം പേടിയില്ലെങ്കിലും ഇതൊക്കെ എന്ത് എന്നുള്ള പോലെ കയറി ഞാനാട്ടോ. തിരിച്ച് പേടിച്ച് പേടിച്ചൊരു ഓരത്ത് നിന്ന് ഇങ്ങനെയാട്ടോ കാഴ്ച ഞാൻ വന്നത്. നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അവിടുന്ന് താഴേക്ക് നോക്കിയിട്ട് അവിടുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുക്കണം S24 ഒക്കെ ആയിട്ട് സെറ്റായിരിക്കും ഗൈസ്. അപ്പോൾ ഇവിടെ ചാർജ് ടിക്കറ്റ് 250 രൂപയാണ്. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ എനിക്കും അമ്മൂസിനും ടിക്കറ്റ് ഉണ്ടായിരുന്നു, അന്നമ്മയ്ക്ക് ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ ഇവിടെ ഇരുന്ന് ഓടി കളിക്കുമായിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ അവിടെ നിന്നപ്പോൾ ചായ ഫുള്ളും കയ്യിലാക്കി വെച്ചേക്കുമായിരുന്നു. ഒറ്റ തട്ട് എന്റെ കയ്യിൽ ഫുള്ളും ചായയായി. അപ്പോൾ ഇനി അടുത്ത സ്ഥലത്തെത്തുമ്പോൾ അടുത്ത വീട്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശീലമായതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ അഡ്വഞ്ചർ പാർക്ക് കഴിഞ്ഞ് ഫിഷ് തെറാപ്പി ചെയ്യാൻ വന്നേക്കാം കേട്ടോ. ഇതാണ് ഇക്കിളിയായിട്ടാണേലും വരാം. ഇതാണ് കാലില് ചെളി എടുത്തോണ്ട് പോകട്ടെ. ഇതിന്റെ പേര് ഡോക്ടർ ഫിഷ്. ഇതുണ്ടോ, നേരത്തെ കാല് എന്റെ കാല് പോയി നോക്കുമ്പോ വേറെ ആളുടെ കാല് എടുത്ത പോലെ ഉണ്ട്, വേറെ ആളുടെ കാലെടുത്ത് വെച്ച പോലെ ഉണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കടിച്ചോണ്ട് പോണ കാണുമ്പോ നമുക്ക് മറ്റേ നമ്മുടെ കാലിൽ നിന്ന് സ്കിന്നെടുത്തോണ്ട് പോണ പോലെ കേട്ടോ. ഇത് ആദ്യം വെക്കുമ്പോ ഭയങ്കര ചിരിയായിരിക്കും. ഞാൻ ചിരിച്ചിട്ടാണ് ചിരിക്കാത്ത അമ്മ ഇത് വെച്ചിട്ട് ചിരിക്കാത്ത അമ്മ വരെ അത് അതിൻ്റെ അത് കാലിടാത്ത അമ്മ വരെ ചിരിച്ചു വരും. ഞാൻ ചിരിക്കണ കണ്ടിട്ട് അമ്മാതിരി ഇതാണ്. ഞങ്ങൾ മൂന്ന് പേര് വന്നിട്ടോ.
എന്റെ രസമുണ്ടോ നോക്കട്ടാ.
അമ്മൂസിന്റെ എൻ്റെ അമ്മൂസിന്റെ അവള് പറയാട്ടോ, എൻ്റെ ക്യൂട്ടസ്റ്റ് പിള്ളേ വീഡിയോ എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞോണ്ട് അവളിരുന്ന് കരയുമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോ. അപ്പൊ ഞാനിപ്പോ പൈൻ ഫോറസ്റ്റിലാണ്. ഇതാണ് ഡേഞ്ചറസ് പൈൻ ഫോറസ്റ്റ്. പറഞ്ഞാണിത് കണ്ടോ, ലോകത്തിലെ ഏറ്റവും വലിയ മരമാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ മൂന്നാറിൽ ചെന്നപ്പോ കണ്ടു കേട്ടോ. ഇതിനേക്കാൾ വലുതാട്ടോ അത്, അവിടെ മേളുണ്ട്. അപ്പോൾ ഇതാണ് പൈൻ ഫോറസ്റ്റ്. ഇവിടുന്ന് താഴേക്ക് പോകാത്ത എന്നാന്ന് വെച്ചാൽ സന്ധ്യയായി തുടങ്ങി, അതുകൊണ്ടാട്ടോ. ഇതുണ്ടോ, ഇത് ഫുള്ളും വന്നതാണ് കേട്ടോ പറഞ്ഞത്, എലഫന്റ്, ടൈഗർ. ഇപ്പോൾ റിസോർട്ടിലെ പൂളിലാണ്. ഇതിന് നല്ല താഴ്ചയൊക്കെ ഉണ്ട്. പിന്നെ 24 മണിക്കൂറല്ല, ഇത് വെള്ളം താഴ്ന്നോറും ഫില്ലായിക്കൊണ്ടിരിക്കും, റീഫില്ലായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ ഒരു 7, 7:30 ആയിരുന്നു. അന്നേരം എടുക്കാൻ പറ്റാത്തത് ഞങ്ങളപ്പോൾ ഭക്ഷണം കഴിച്ചില്ലായിരുന്നു, ഭക്ഷണം കഴിക്കാനായിരുന്നു. അപ്പോൾ ഇവിടെ പൂളുണ്ട്, ചാടാൻ പോയി. ഇന്നലെ ചാടാൻ നേരത്തെ ഭയങ്കര ഇപ്പൊ തന്നെ നല്ല കാറ്റുമുണ്ട്. അപ്പൊ ആദ്യത്തെ രണ്ട് ഇങ്ങനെ ഉണ്ടാവുള്ളൂ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ പൂളിൽ ചാടാനുള്ള പ്രിപ്പറേഷൻ എടുത്തിട്ട് വരാം. അതെനിക്ക് പറയണ്ടേന്ന് അറിയില്ല കേട്ടോ, എടുത്തിട്ട് വരാം. അപ്പൊ അപ്പോഴത്തേക്ക് ഇവിടെ നിന്നൊന്ന് ചുറ്റി കറങ്ങിട്ട് വാ.
അപ്പം ഞാനിപ്പോൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി. ശരിക്കും 11 മണിക്ക് അവിടുന്ന് ചെക്കൗട്ട് നടത്തി ഇറങ്ങണം.
കുളിച്ച്
നല്ല സൂപ്പർ റിസോർട്ടൊക്കെ ആയിരുന്നു. ഞങ്ങളിപ്പോൾ പൂളി ചാടിയിട്ടിപ്പോൾ തണുത്ത് മരവിച്ച് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മറ്റേ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സെലിബ്രേഷനൊക്കെ നടത്തി ചാടി കേട്ടോ. അന്നേരം നിലം കിട്ടാത്തൊരു എന്ന് പറഞ്ഞ് ചെയ്തിട്ടാണ് മൂക്കിലോട്ട് മറ്റേ വെള്ളം കയറിപ്പോയി. എന്നിട്ട് തലയിൽ ഇവിടെയൊക്കെ ഭയങ്കര വേദനയായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയിട്ടോ. ഇപ്പോൾ നമ്മളെ കണ്ണാടിയൊക്കെ എടുത്ത് ബൈ ബൈ. അപ്പോൾ സൂപ്പർ റിസോർട്ടൊക്കെ ആയിരുന്നു. വെള്ളം നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളിപ്പോൾ ഇറങ്ങി. ഇപ്പോൾ ഞങ്ങൾ പോണത് ട്രക്കിങ്ങിനാണ് അല്ലേ? ഇപ്പം ട്രക്കിങ്ങിന് പോവും. എന്നിട്ട് ട്രക്കിങ്ങിന് പോയിട്ട് പാഞ്ചാലിമേട് പോയി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകും.
പാഞ്ചാലിമേട്.
തിരിച്ച് വീട്ടിലേക്കല്ലേ വേറെ എവിടെയെങ്കിലും പോവും. അപ്പോൾ നമ്മൾ കാണുന്ന സ്ഥലത്തൊക്കെ കാണുന്ന നല്ല നല്ല സ്ഥലം കാണുവാണെങ്കിൽ അവിടെ നിർത്തും. എന്നിട്ട് ഫോട്ടോയും അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ 10 3 ഫോട്ടോ എടുത്തിട്ടുണ്ട്. ട്രിപ്പ് വൈബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
നമ്മളെ കൊതിപ്പിക്കാൻ ഓരോന്ന് ഇടുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് ഈ സാധനത്തിൻ്റെ ഇവിടെ ഈ സ്വിച്ചില്ലേ, ആ സ്വിച്ച്
ഈ ഫോട്ടോസേ അത്
നീ വന്ന്
ഇത് ഈ ലൈറ്റിൻ്റെ സ്വിച്ച് ഓണായിരുന്നു. അപ്പോൾ ബാറ്ററി ഡൗൺ ആയി പോയായിരുന്നു.
പരിപാടി വന്ന്
ഇപ്പോൾ ഓടി ചാർജ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ എൻ്റെ ഇന്നോവ കുട്ടർ കണ്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സൊക്കെ മാറി കേട്ടോ. ആ തണുത്ത് മരവിച്ച് നിന്നിട്ട് ആദ്യം അന്നമ്മ ഇറക്കണ കണ്ടിട്ട് ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ. അന്നമ്മയാണെങ്കിൽ ആ അതെ എന്ന് പറഞ്ഞ് വരക്കണ ഞാൻ പേടിച്ചു കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഓടി വന്നപ്പോൾ എനിക്ക് പറ്റില്ലായിരുന്നു കേട്ടോ. കുറച്ച് നേരം മറ്റേ ഇത് കണ്ടോ തേയിലത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് കാണിച്ച് ഇതുണ്ടോ അവിടെ ഫുള്ളും തേയില കാണാം. അത് നല്ല മലയും ഒക്കെ നല്ലൊരു സ്ഥലമാണ്. ഇതേ കുറേ പശുക്കളാണ് കാളയാണ്. ആ പശു
പത്തു.
മതി.
നീണ്ടല്ല. ഇത് അവിടെ വേറെ ഒരു പാറ്റിലോ അങ്ങനെ കണ്ടോ റിസോർട്ടുണ്ട്. അപ്പോൾ ഇനി ആ ട്രക്കിങ്ങിൻ്റെ ആ സമയമൊക്കെ ആകുമ്പോൾ എടുക്കാം കേട്ടോ. അപ്പോൾ ആ ട്രക്കിങ്ങിൻ്റെ സമയമാകുമ്പോൾ ഞങ്ങൾ വരാം.
നമ്മൾ ട്രക്കിങ്ങിന് പോയിട്ട് വരുവാണ്. അപ്പോൾ ട്രക്കിങ്ങിന് പോയിട്ട് കുറച്ച് സ്ഥലമൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ട്രക്കിങ്ങിന് ഞാൻ ഏതൊരു വ്യൂ പോയിന്റാണ്, പേരെന്നു ഞാൻ മറന്നു കേട്ടോ. ദേ ഇവിടെ തന്നെ കുറേ പേര് വരുന്നുണ്ട് കേട്ടോ. ഇത് അവിടെ ഒരു ചാലോ അങ്ങനെ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ദേ ഈ വഴി പോവാം. നമ്മൾ ആ അവിടെ നിന്ന് കയറി വന്നിട്ട് ഇവിടെ കൂടെ പോവാം കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കൂടെ ഒക്കെ കയറി അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി അവിടെ ഇനി നമ്മള് പാഞ്ചാലിമല, ഇനി പാഞ്ചാലിമലയല്ലേ? ആ കഴിഞ്ഞ. ഇനി നേരെ വീട്ടിലേക്ക്, ഇനി നേരെ വീട്ടിലേക്ക് കേട്ടോ. നിങ്ങൾ പേടിക്കണ്ട, ചില സാഹചര്യത്താൽ നിൽക്കുന്നു പോയതാണ് ഗൈസ്. പിന്നെ ഞാൻ മറ്റേ പൂളി ചാടിയിട്ടാണ് തള്ള ബാഗൊക്കെ വേനെടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇതുണ്ടോ? അപ്പോൾ ഇനി നമ്മുടെ അടുത്ത സ്ഥലം വരുമ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. പറ്റുമെങ്കിൽ വീഡിയോ എടുക്കാം.